Finally Kerala Blasters get into transfer race. അങ്ങനെ ഒടുവിൽ ട്രാൻസ്ഫർ റേസിന്റെ പടക്കളത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സും തങ്ങളുടെ ലക്ഷ്യപ്പെട്ട താരങ്ങളെ വലവീശി പിടിക്കാൻ കോരുവലയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൽ സന്തോഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ചെന്നൈയിൻ എഫ് സിയുടെ വിങ്ങറായിട്ടുള്ള ഫറൂഖ് ചൗധരിക്ക് ഇനീഷ്യൽ ഓഫർ സമർപ്പിച്ചതായിട്ട് ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ റിപ്പോർട്ട് ചെയ്തു. ഫറൂഖ് ചൗധരിയെ കുറിച്ച് അധികം പറയേണ്ട കാര്യമുണ്ടോ? ആള് ലിയോൺ സ്റ്റോർ കാശ്മീരിൽ കൂടിയാണ് വളർന്നു വന്നത്. പിന്നീട് മുംബൈ എഫ് സിയിൽ കൂടി ഐ ലീഗിൽ അദ്ദേഹം തിളങ്ങി. പിന്നീട് അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന് ജംഷഡ്പൂരിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. താരം കഴിഞ്ഞ സീസണിൽ ചെന്നൈയിൻ എഫ് സിക്ക് എപ്പോഴും വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇരുപത്തിയൊന്ന് I S L അപ്പിയറൻസിൽ നിന്നും അദ്ദേഹം കഴിഞ്ഞ സീസണിൽ രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കി. നിലവിൽ ചെന്നൈയിൻ എഫ് സിയുമായിട്ടുള്ള കോൺട്രാക്ട് അവശേഷിക്കുന്ന താരത്തിന്റെ കരാറിൽ ഒരു വർഷത്തേക്ക് കൂടി വേണമെങ്കിൽ കരാർ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ക്ലോസ് കൂടി ചെന്നൈയിൻ എഫ് സിയുടെ അധികൃതർ എഴുതി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചെന്നൈക്ക് ആ ഒരു എക്സ്റ്റൻഷൻ ക്ലോസ് ട്രിഗർ ചെയ്ത് താരത്തിനെ സ്വന്തമാക്കാം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല ഇപ്പോൾ ചെന്നൈയിനിൽ നിന്നും ഫറൂഖ് ചൗധരിയെ സ്വന്തമാക്കാൻ നിൽക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ട് വമ്പൻ ക്ലബ്ബുകളായിട്ടുള്ള എഫ് സി ഗോവയും മുംബൈ സിറ്റി എഫ് സിയും കൂടി താരത്തിനെ സ്വന്തമാക്കാനുള്ള റേസിലുണ്ട്. പക്ഷേ ഇനീഷ്യൽ ഓഫർ സമർപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. തന്റെ കരിയറിന്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു ജംഗ്ഷനിൽ തന്നെയാണ് ഫറൂഖ് ചൗധരി നിൽക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. മെച്ചപ്പെട്ട വിജയങ്ങളും ട്രോഫികളും ഒരു കരിയറും സ്വന്തമാക്കാൻ ഏത് ക്ലബ്ബാണ് ഫറൂഖിനെ സഹായിക്കുക? മോറോവർ ഫിനാൻഷ്യൽ ഡീൽസും അവിടെ കാര്യങ്ങൾ നിർണ്ണയിക്കും എന്നുള്ളത് സത്യമാണ്. ഏതായാലും ഫറൂഖ് ചൗധരി എന്ന ചെന്നൈയിൻ എഫ് സിയുടെ വിങ്ങർക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇനീഷ്യൽ ഓഫർ സമർപ്പിച്ചിട്ടുണ്ട്. ഫറൂഖിന് പിന്നാലെ മുംബൈ സിറ്റിയും എഫ് സി ഗോവയും ഉണ്ട്. അതുകൂടാതെ ചെന്നൈക്ക് ഒരു എക്സ്റ്റൻഷൻ ക്ലോസ് കൂടി ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ ചെന്നൈക്ക് താരത്തിനെ ട്രിഗർ ചെയ്ത് സ്വന്തമാക്കാൻ കഴിയും. പക്ഷേ അതിന് ചെന്നൈ നിൽക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് ക്ലബ്ബുകളിപ്പം താരത്തിനെ സമീപിച്ചിട്ടുണ്ട്. ഇനീഷ്യൽ ഓഫർ ബ്ലാസ്റ്റേഴ്സ് സമർപ്പിച്ചു. ആ ഒരു കാര്യം മാത്രം പറയാൻ വന്നതാണ്, കൂടുതൽ തള്ളിമറിക്കുന്നില്ല.